Yes, it's finally happening. നിയുക്ത Industries Trade Commissioner for Kerala, pride of Jaspaid, our MD Doctor Nishad Abubakar. കേരളത്തിന്റെ വ്യവസായ രംഗത്തും ബിസിനസ് രംഗത്തും ചലനം സൃഷ്ടിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായി നിയമിതനായ നിഷാദ് സാറിന് എല്ലാവിധ ആശംസകളും.
ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇത് എപ്പോഴും അല്ലെ, ഇത് എന്താ പറയാ, അശോകസ്തംഭം അല്ലെ, അങ്ങനെയല്ല പറയാ അല്ലെ, ഇത് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കാരണം ഇന്ത്യയുടെ ഒരു പ്രതിനിധിയായിട്ട് മാറി. ഈ ലോഗോയുള്ള ഒരു പേനയും കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പൊ അതോടൊപ്പം തന്നെ ഇനി ഇന്ത്യയുടെ കൂടെയുള്ള ഒരു മഗ് കിട്ടിയിട്ട് ചായ കുടിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട്. മാത്രമല്ല കേട്ടോ, ഏറ്റവും വലിയ പ്രത്യേകത, ഇനി മുതൽ ബോർഡ് വെച്ച കാറായിരിക്കും നിങ്ങളുടെ MD യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. റെഡ് ബോർഡുള്ള ഗവൺമെന്റിന്റെ അതോറിറ്റി ആയിട്ടുള്ള ബോർഡായിരിക്കും. നമ്മൾ മറ്റൊരു തലത്തിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രൊജക്ട് ഇനി വേറൊരു തലത്തിലേക്ക്, വേറൊരു തലത്തിലേക്ക് എന്ന് പറയുമ്പോൾ ആരെടുത്തും ചങ്കൂറ്റത്തോടെ പറയാനുള്ള ആ ഒരു പവർ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. സെൻട്രൽ ഗവൺമെന്റ് ആ മിനിസ്ട്രിയിൽ സ്ഥാനം തന്നപ്പോൾ ഇനി നമ്മൾ പോണത് മറ്റൊരു ലെവലിലേക്കാണ്. പറഞ്ഞു, ദൈവത്തിന് നേരിട്ടൊന്നും ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. ദൈവം അത് നടപ്പിലാക്കാൻ വേണ്ടി മറ്റു പലരെയും വിനിയോഗിക്കും അല്ലെ. അതിലൊക്കെ ബൾബ്, പണ്ട് എഡിസൺ ബൾബ് കണ്ടുപിടിച്ചപ്പോ ദൈവം കണ്ടുപിടിച്ചതാണോ അത്? നോ അല്ലെ, എഡിസണാ. അപ്പൊ ആ എഡിസൺ ബൾബ് കണ്ടുപിടിച്ച പോലെ തന്നെ ഇത് പലരും പലതും കണ്ടുപിടിക്കുമ്പോൾ ദൈവം അതിനുവേണ്ടി പലരെയും നിയോഗിക്കുകയാണ്.